ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നരേന്ദ്രമോദി പാസാക്കിയ പുതിയ നിയമപ്രകാരം ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ഇന്ത്യക്കെതിരെ സംസാരിച്ചാലും ശരി, അവരിയ്ക്കുന്ന അതാത് രാജ്യങ്ങളിലെ കോടതികളിൽ അവർ വിചാരണ ചെയ്യപ്പെടേണ്ടി വരും. അത് ആ രാജ്യത്തിന്റെ നിയമപ്രകാരമാണോ അതോ ഇന്ത്യയുടെ നിയമപ്രകാരമാണോ എന്നത് രണ്ടാമത് തീരുമാനിക്കേണ്ടുന്ന കാര്യമാണ്. ഇവിടെ ഒരുപാട് കാനഡ കൊച്ചമ്മമാർ ഈ രാജ്യത്തിനകത്തും പുറത്തുമിരുന്ന് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന സുഡാപ്പികൾ, സുഡാപ്പിനികൾ നമ്മൾ കാണുന്നു. പക്ഷേ ഇവർക്കെതിരെ ഒരാക്ഷനും എടുക്കാൻ കേരളത്തിന് സാധിക്കില്ല. നമുക്കറിയാം, കേരളത്തിലെ മുസ്ലിം പ്രീണനം അത്രമേൽ വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ ഈ രാജ്യത്തിനെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിഭാഗം ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിലാണ്. രാജ്യവിരുദ്ധത ഏറ്റവും കൂടിയ തോതിൽ കേരളത്തിലാണ് എന്ന് പറയാൻ വേറെയും കാരണങ്ങളുണ്ട് നമുക്ക്. പോപ്പുലർ ഫ്രണ്ടിന് വന്ന കോടികളുടെ കണക്കുകൾ പൊക്കിയപ്പോൾ 13,000 അക്കൗണ്ടുകളിൽ 10,000-ഉം മലയാളികളുടേതായിരുന്നില്ലേ? അതിനകത്ത് സ്ത്രീകൾ ഉണ്ടായിരുന്നില്ലേ? ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം രാജ്യവിരുദ്ധതയ്ക്ക് വേണ്ടി നൽകിയാൽ അവരെയൊക്കെ വെറുതെ വിടണമെന്നോ? അതിന് മോദി സർക്കാർ അല്ലാതിരിക്കണം രാജ്യം ഭരിക്കുന്നത്. ഇപ്പോ അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യക്കെതിരെ ചലിക്കാൻ പറ്റില്ല. ഇന്ത്യക്കെതിരെ ഒന്ന് ശബ്ദിച്ചു നോക്കട്ടെ, കാണിച്ചു തരാമെന്നാണ് ഇപ്പോൾ അഫ്ഗാൻ പറയുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ വാക്കായോ പ്രവൃത്തിയായോ അനുവദിക്കില്ല എന്ന് ഉറപ്പു നൽകുന്നത് താലിബാനികളാണ്. താലിബാനികളെ പല വിഷയത്തിലും നമുക്ക് എതിർപ്പുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യമില്ലായ്മയിൽ 6-ാം നൂറ്റാണ്ടിന്റെ മതനിയമം പ്രാവർത്തികമാക്കുകയും മനുഷ്യനെ പുരോഗമനമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് താലിബാനികളെന്ന് നമുക്കറിയാം. പക്ഷേ ഏതൊരാളും നമ്മളോട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് പ്രധാനമാണല്ലോ. ദുബൈയിൽ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയുമായി നടത്തിയ ചർച്ചയിലാണ് അഫ്ഗാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ഈ ഉറപ്പ് ഇന്ത്യക്ക് നൽകിയത്. താലിബാൻ ഭരണം ഏറ്റെടുത്ത ശേഷം നടക്കുന്ന ആദ്യത്തെ ഉന്നതതല കൂടിക്കാഴ്ച കൂടിയാണിത്. ചർച്ചയിൽ അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ, സമീപഭാവിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വികസന പദ്ധതികൾ പരിഗണിക്കേണ്ടതിന്റെ ആവശ്യകത, പാകിസ്ഥാനിൽ നിന്നുള്ള അഫ്ഗാൻ അഭയാർത്ഥികളുടെ പുനരധിവാസത്തിനുള്ള സഹായം എന്നിവയുമൊക്കെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളായി. രണ്ട് രാജ്യവും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിന്റെ ഭാഗമായി, ചില വാണിജ്യ കരാറുകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി, സൗഹൃദ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു.
ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളെ അഫ്ഗാൻ മണ്ണിൽ ഒരു കാരണവശാലും വളരാൻ അനുവദിക്കരുത് എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആവശ്യം. ഓരോ രാജ്യങ്ങളുമായും ഇന്ത്യ ഈ വിഷയബന്ധമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തുടക്കമെന്ന വണ്ണം അഫ്ഗാനോട് പറഞ്ഞു, ഇന്ത്യക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പോലും ഒരു സംഘടനകളെയും അനുവദിക്കരുത്. ഇന്ത്യക്കെതിരെ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന് താലിബാൻ ഉറപ്പു നൽകി ഇന്ത്യക്ക്. ഇന്ത്യ ഗവൺമെന്റ് ഏറ്റെടുത്ത മാനുഷിക സഹായ പദ്ധതികളെ താലിബാൻ പ്രശംസിച്ചു. 50,000 മെട്രിക് ടൺ ഗോതമ്പ്, 300 ടൺ മരുന്ന്, 27 ടൺ ഭൂകമ്പ ദുരിതാശ്വാസ സഹായം, 40,000 ലിറ്റർ കീടനാശിനികൾ, 10 കോടി ഡോസ് പോളിയോ മരുന്നുകൾ, ഇതൊക്കെ ഇന്ത്യ അഫ്ഗാനിലേക്ക് അയച്ചിരുന്നു. അതിന് താലിബാൻ ഇന്ത്യയോട് നന്ദി അറിയിക്കുകയും ചെയ്തു. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളെ പിടിച്ചു നിർത്തിയതിന് നന്ദി. കാരണം രാജ്യം പട്ടിണിയോടുകൂടി മുന്നോട്ട് പോയപ്പോൾ പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞിരുന്ന ഒരു ജനതയെ ജീവിതത്തിലേക്ക്, പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്ക്, ജാതിയും മതവുമൊക്കെ മാറ്റിവെച്ച അയൽ രാജ്യം എന്ന നിലയിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിലേക്ക്, മനുഷ്യന്മാരായി എല്ലാവരെയും ചിന്തിക്കുന്നതിലേക്കൊക്കെ ഇന്ത്യയുടെ ആ സഹായം അവരെ ഉണർത്തി ചിന്തിപ്പിച്ചു. ഇപ്പോൾ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ CBI വികസിപ്പിച്ച ഭാരത് പോൾ പോർട്ടൽ, ഇതിന്റെ ഉദ്ഘാടനമാണ് ഭാരത് മണ്ഡപത്തിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അമിത്ഷാ നിർവഹിച്ചത്. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലും അന്വേഷണത്തിലെ മികവിനുള്ള ആഭ്യന്തരമന്ത്രിയുടെ മെഡലും ലഭിച്ച 35 CBI ഉദ്യോഗസ്ഥർക്ക് അമിത്ഷാ മെഡലുകൾ സമ്മാനിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തര secretary, CBI director, DOPT secretary തുടങ്ങിയ നിരവധി പ്രമുഖരുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരത് പോളിന്റെ സംരംഭത്തോടെ ഇന്ത്യ പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് അമിത്ഷാ പറഞ്ഞു. ഭാരത് പോളിലൂടെ എല്ലാ ഏജൻസികൾക്കും പോലീസ് സേനയ്ക്കും ഇന്റർപോളുമായി പരിധികളില്ലാതെ ബന്ധപ്പെടാൻ സാധിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതുവഴി അന്വേഷണങ്ങൾ വേഗത്തിലാക്കാൻ കഴിയുമെന്നും ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ പ്രാദേശികതയിൽ നിന്ന് ആഗോളതലത്തിലേക്ക് മുന്നേറുകയാണെന്നും ശാസ്ത്രീയമായ മാർഗരേഖകളിലൂടെയും സമയബന്ധിതമായ പരിപാടികളിലൂടെയും ഇന്ത്യയുടെ ഈ വളർച്ച ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരത് പോളിന്റെ 5 പ്രധാനപ്പെട്ട മൊഡ്യൂളുകൾ കണക്ട്, ഇന്റർപോൾ നോട്ടീസുകൾ, റഫറൻസുകൾ, ബ്രോഡ്കാസ്റ്റ് റിസോഴ്സുകൾ, ഇന്ത്യൻ നിയമ നിർവഹണ ഏജൻസികൾക്ക് സാങ്കേതിക പിന്തുണ നൽകുന്നു എന്നാണ് ഷാ പറഞ്ഞത്. ഇപ്പോ ഇന്റർപോളിന്റെ നാഷണൽ സെൻട്രൽ ബ്യൂറോയുടെ എക്സ്റ്റൻഷനായി കണക്ട് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 195 രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റർപോൾ റഫറൻസുകൾ വിദേശ അന്വേഷണങ്ങൾക്ക് കൂടുതൽ ലളിതമാക്കുമെന്നും ബ്രോഡ്കാസ്റ്റ് മൊഡ്യൂളിലൂടെ സഹായത്തിനുള്ള അഭ്യർത്ഥനകൾ ഉടൻ ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ഇന്ത്യ വിരുദ്ധതകൾ പറഞ്ഞാലും ആ സെക്കൻഡിൽ തന്നെ അവരെ പൊക്കാനുള്ള വകുപ്പ് ഈ പുതിയ നിയമത്തിലുണ്ട്. കോടതി നടപടികൾക്കായി ട്രയൽ ഇൻ അബ്സെൻഷ്യ വ്യവസ്ഥയുടെ പ്രാധാന്യം അമിത്ഷാ വിശദീകരിച്ചു. ഒളിച്ചോടിയ കുറ്റവാളികളെ അവരുടെ അഭാവത്തിൽ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നിയമവ്യവസ്ഥയുടെ പ്രയോജനങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മയക്കുമരുന്ന് കടത്ത്, ആയുധക്കടത്ത്, മനുഷ്യക്കടത്ത്, അതിർത്തി കടന്നിട്ടുള്ള ഭീകരത തുടങ്ങിയ കുറ്റകൃത്യങ്ങളെ നേരിടാൻ ഭാരത് പോൾ സഹായകമാകുന്നു. അമിത്ഷാ വ്യക്തമായും വിശദീകരിച്ചു. നിയമനിർവഹണ ഏജൻസികൾക്കിടയിൽ ഇന്റർപോൾ നോട്ടീസുകളെ കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിന്റെയും ഈ സംവിധാനം സ്ഥാപനവൽക്കരിക്കുന്നതിന്റെയും പ്രാധാന്യം അദ്ദേഹം പറഞ്ഞു. സൈബർ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടാൻ ഭാരത് പോൾ ഒരു വിപ്ലവകരമായ സമ്പത്താകുമെന്ന് അമിത്ഷാ പറഞ്ഞു. നിയമനിർവഹണ പ്രക്രിയകളെ ശക്തിപ്പെടുത്താനും രാജ്യത്തിന്റെ സുരക്ഷയും നീതിയും ഉറപ്പാക്കുന്നതിനും ഈ സംരംഭം നിർണായകമാകുമെന്നും അദ്ദേഹം വിലയിരുത്തി. ഈ രാജ്യത്തിരുന്ന് പലതും ചെയ്തിട്ട് വേറൊരു രാജ്യത്തേക്ക് ചേക്കേറിയാൽ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്ന ആളുകളില്ലേ? ഇനിയും രക്ഷയില്ല, പിടിവീഴും. അതാത് രാജ്യങ്ങളിലെ കോടതികളിൽ വിചാരണ നേരിടേണ്ടി വരും. നന്ദി.